നമ്മുടെ റാന്നിയിലെ യമഹാടെ ഷോറൂമിനോട് ആളുകളൊക്കെ കൂടി നിൽക്കുന്നത് എന്ത് പരിപാടി നമുക്ക് ചോദിച്ചാലേ. ചേട്ടാ എന്താ പരിപാടി?
Mileage challenge activity, challenge activity യമഹയുടെ ആക്ടിവിറ്റി നടക്കുകയാണ്.
mileage? ആ ആ ഇപ്പൊ ഇവിടെ എന്തൊക്കെയാ ചെയ്യുന്നേ?
നമ്മളിപ്പോൾ ആദ്യം ഫ്യൂവൽ ഫില്ല് ചെയ്യാണ് സാറേ.
ആ
നമ്മൾ ഒരു മൈലേജ് ചലഞ്ച് ആക്ടിവിറ്റിയാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഒരു എക്കണോമിക് സ്പീഡിൽ ഓടിച്ച് നമ്മൾ ഇവിടെ നിന്ന് ഒരു 30 കിലോമീറ്ററാണ് വണ്ടി ഇപ്പോൾ ഓടിക്കുന്നത്. അപ്പോൾ ഏകദേശം പറയുകയാണെങ്കിൽ ഈ റോഡിൽ നമ്മൾ പോയി നേരെ മണിമല പാലമില്ലേ, പാലം കഴിഞ്ഞ് റൈറ്റ് പോകുമ്പോൾ ഒരു പെട്രോൾ ബങ്ക് ഉണ്ട്, അവിടെ നമ്മൾ തിരിച്ചിവിടേക്ക് തന്നെ വരും. ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ വണ്ടി ഇപ്പോൾ സെൻറ്റർ സ്റ്റാൻഡിലായിരിക്കും. സെൻറ്റർ സ്റ്റാൻഡ് വെച്ചിട്ട് നമ്മൾ ഈ ഫുൾ ടാങ്ക് മാർക്ക്, അതായത് ഈ മാർക്ക് ഞാൻ കാണിക്കുകയാണെങ്കിൽ പേന, ഒരു പേന വരും. ആ പേന എന്തരും അതെ, ഈ പോയിന്റ് ഇല്ലേ, ഈ പൈപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ് ഇല്ലേ, ഇതാണ് നമ്മുടെ ഫുൾ ടാങ്ക് മാർക്ക്. നമ്മൾ ഫ്രണ്ടിൽ തന്നെയാണ് നോക്കേണ്ടത്, കാരണം സെൻറ്റർ സ്റ്റാൻഡിലാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് മുകളിൽ സ്പേസ് ഉണ്ട്, പക്ഷേ അതിനകത്ത് ഒരിക്കലും പെട്രോൾ ഫില്ല് ചെയ്യരുത്. കാരണം ഫില്ല് ചെയ്താൽ ചേട്ടൻ സൈഡ് സ്റ്റാൻഡ് വെക്കുമ്പോഴോ അല്ലെങ്കിൽ സ്റ്റാൻഡിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ തുളുമ്പി അത് പോകും. അപ്പോൾ ഈ ഫുൾ ടാങ്ക് മാർക്ക് വരെ നമ്മളിപ്പോൾ പെട്രോൾ ഫില്ല് ചെയ്യും. ഇപ്പോൾ നമ്മൾ അളക്കുന്നൊന്നുമില്ല, ആ മാർക്ക് വരെ അങ്ങ് ഫില്ല് ചെയ്യുകയാണ്. അതിനുശേഷം വണ്ടി ലോക്ക് ചെയ്ത് ചേട്ടന് താക്കോല് വരും. അപ്പോൾ ബാക്കി വണ്ടി അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് നമ്മൾ വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒന്നിച്ചിവിടുന്ന് ഫ്ലാഗ് ഓഫ് ചെയ്ത് നമ്മൾ പോവാണ്. പോയി ഓടി വരുമ്പോൾ എന്തായാലും അളവ് കുറയുമല്ലോ.
അപ്പൊ എത്ര ദൂരമാണ് പോകുന്നേ?
30 കിലോമീറ്റർ, 30 കിലോമീറ്റർ നമ്മൾ പോകുന്നത്, അങ്ങോട്ട് 15 ഇങ്ങോട്ടും 15.
30 കിലോമീറ്റർ. ആ
അപ്പോൾ നമ്മൾ 30 കിലോമീറ്റർ ഓടി വരുമ്പോൾ എന്തായാലും പെട്രോളിൻ്റെ അളവ് കുറയുമല്ലോ. രണ്ടാമത് നമ്മൾ ഒഴിക്കുന്ന അളന്നിട്ടായിരിക്കും ഒഴിക്കുന്നത്. ചേട്ടനെ ആദ്യം കാണിക്കും, നമ്മളൊരു ഫണലിനകത്ത് എടുത്തിട്ട്. ഇപ്പോൾ നമ്മളിത് അളക്കുന്നില്ല. രണ്ടാമത് എടുക്കുന്ന ചേട്ടനെ എടുക്കുന്ന മുമ്പ് ചേട്ടനെ കാണിക്കും. ഒരു 500 ml എടുത്തിട്ട് നമ്മൾ ഒഴിച്ചു തുടങ്ങും. എത്ര ml കൊണ്ടാണ് വീണ്ടും ആ ഫുൾ ടാങ്ക് ആവുന്നതെന്ന് നോക്കും. അത് വെച്ചിട്ടായിരിക്കും നമ്മൾ മൈലേജ് നോക്കുന്നത്. ക്ലിയർ അല്ലേ? അപ്പോൾ ഈ മാർക്ക് തന്നെയാണ് രണ്ടാമതും ഫില്ല് ചെയ്യുന്നുള്ളത് ചേട്ടൻ നോക്കിക്കോളൂ കേട്ടോ. എത്രയാണ് കിട്ടുന്നത് നമുക്ക് നോക്കാം.
ഇത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല ഇതുവരെ.
ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല.
ശ്രദ്ധിച്ചിട്ടില്ല.
എത്ര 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 ഓടിയിട്ടുണ്ട് വണ്ടി?
വണ്ടി 1337 കിലോ.
ആ പുത്തൻ വണ്ടിയാ.
പുതിയ വണ്ടി.
നമസ്കാരം. ഇപ്പോൾ എൻ്റെ പേര് വിശാഖ് എന്നാണ്. ഞാൻ യമഹയുടെ സർവീസ് എഞ്ചിനീയറാണ്. ഈ ഏരിയ ഞാനാണ് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളൊരു ഇപ്പോൾ നടത്തുന്ന എന്തായാലും ഒരു റേസിംഗ് കോമ്പറ്റീഷൻ അല്ലെന്ന് അറിയാമല്ലോ എല്ലാവർക്കും. നമ്മളൊരു മൈലേജ് കോൺടെസ്റ്റ് ആണ്. അപ്പോൾ ആരാണ് പ്രോപ്പറായിട്ടൊരു എക്കണോമി മോഡ് മെയിൻറ്റെയിൻ ചെയ്ത് പ്രോപ്പറായിട്ട് ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്നത് അവർക്കായിരിക്കും നമ്മൾ പ്രൈസ് കൊടുക്കുന്നത്. നമ്മൾ ഫ്ലാഗ് ഓഫ് ചെയ്യും. അപ്പോൾ നമ്മുടെ മുന്നിൽ പോകുന്നത് രാഹുൽ എന്ന് പറഞ്ഞ നമ്മുടെ സ്റ്റാഫിന് കൈവെക്കോ എങ്ങും ഇങ്ങോട്ടേക്ക് വരും. ഇതായിരിക്കും നമ്മുടെ മാർഷൽ, അതായത് നിങ്ങളുടെ പൈലറ്റ് ഇതായിരിക്കും. ഇദ്ദേഹമായിരിക്കും നിങ്ങളുടെ മുന്നിൽ പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ ഫോളോ ചെയ്ത് തന്നെ നമ്മൾ പോവുക.
അങ്ങനെ ഗായ്സ് നമ്മുടെ വണ്ടികളെല്ലാം തന്നെ മന്ദപരിധി പാസ് ചെയ്ത് മക്കപ്പുഴയിൽ എത്തിയിരിക്കുകയാണ്. ദേ ഓരോരുത്തർ ഓരോരുത്തരുണ്ട്, കുറച്ച് വണ്ടി ബാക്കിലുണ്ട്. ഗായ്സ് തേണ്ട പോന്നു തേണ്ട പോന്നു തേണ്ട പോന്നു.
പോടേടാ. പ്ലാച്ചേരി ജംഗ്ഷൻ ഇവർ പാസ് ചെയ്ത് പോയിരിക്കുകയാണ് ഗായ്സ്. എന്നോടൊപ്പം പേര് പറഞ്ഞേ, വിഷ്ണു. വിഷ്ണു ഉണ്ട്. കാറെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ പോകുന്നവരൊക്കെ. ഇപ്പം വണ്ടി ഇപ്പോൾ ഏകദേശം മണിമലയായി. മണിമല പാലം നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എല്ലാവരും ഓർക്കും ഉടായ്പൊക്കെയാണെന്ന് ഓർക്കും, പക്ഷെ അല്ല, ശരിക്കും നമ്മൾ നല്ലൊരു ചലഞ്ച് തന്നെയാണ് നടത്തുന്നത് അല്ലേ വിഷ്ണു? അപ്പം അതിന് 15 കിലോമീറ്ററാണ്, കൃത്യം 15 കിലോമീറ്റർ ഓടി തന്നെ ഇവിടുത്തെ മണിമലയിലെ പെട്രോൾ പമ്പിൻ്റെ അവിടെയാണ് എൻഡിങ് വരുന്നത്. ഇതേ വണ്ടി തിരിച്ചു പോകും, നമ്മുടെ വണ്ടി തിരിച്ചു പോകുന്നത് ഗായ്സ്, നമ്മുടെ വണ്ടി പോകുന്നത് കണ്ടോ, നമ്മുടെ വണ്ടികളെല്ലാം തിരിച്ചു പോകുന്നത് കണ്ടോ. അല്ലല്ല, നമ്മ മൈലേജ് നമ്മൾ ടെസ്റ്റ് ചെയ്യുക. ഒരു 15 ഉടമസ്ഥരെ, വണ്ടിയുടെ ഉടമസ്ഥരെ വിളിച്ചിട്ട് അവർക്ക് കൊടുക്കുന്ന ഒരു ചലഞ്ചാണിത്.
ടെസ്റ്റ് ചെയ്തു. ചലഞ്ചാണ്.
ചേച്ചി കണ്ടോ എല്ലാവരെയും?
ആ, ഇങ്ങനെ പോയി. അപ്പൊ ചോദിക്കണോന്ന് വിചാരിച്ചു.
ആ,
അവരിങ്ങനെ സ്പീഡിൽ പോയപ്പോ നമ്മൾ എങ്ങനെ ചോദിക്കണേ?
അങ്ങനെ നമ്മുടെ വണ്ടികളെല്ലാം എന്താ മണിമല വന്നിരിക്കുകയാണ് ഗായ്സ്, മണിമല വന്നിരിക്കുകയാണ്. അങ്ങനെ ഗായ്സ് എല്ലാവരും വന്ന് ഗായ്സ് ദേ
ഇതിൻ്റെ കസ്റ്റമർ ഉണ്ടോ? ആ വരുമോ?
നമ്മൾ ചെക്ക് ചെയ്ത വണ്ടി ഇതല്ലായിരുന്നോ അല്ലേ?
അതെ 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 സാറേ ഒന്ന് വരുമോ?
ആ,
നമുക്ക് 400 എടുക്കുന്ന കാണാം.
നമ്മൾ ചെക്ക് ചെയ്ത വണ്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ മൈലേജാണ് നമ്മളിപ്പം നോക്കുന്നത് കേട്ടോ.
സാറേ ഇതാണ് 400-ൻ്റെ മാർക്ക് കേട്ടോ. ലെവലായിട്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ ഇപ്പോൾ എടുക്കുകയാണേ, നോക്കിക്കോണേ. ചേട്ടാ നോക്കി,
ഓക്കെ.
400 മുട്ടി തന്നെയല്ലേ നിൽക്കുന്നത്, മുകളിലോട്ടും താഴോട്ടും പോയിട്ടില്ലല്ലോ, കറക്റ്റ് അല്ലേ?
ഇല്ല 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 ഇല്ല.
ഓക്കെ, ഒന്ന് വണ്ടിയാണല്ലോ. ആ ഫണൽ ചേട്ടാ ആദ്യം ടാങ്ക് നോക്കിക്കോ, ഇത്രമേ താണ്ടുള്ളൂ കണ്ടോ. നമ്മൾ ഫുൾ ടാങ്ക് മാർക്കിൽ അടിച്ച വണ്ടിയാണ്. സാറേ ഇവിടെ നിൽക്കും, ഈ സൈഡിൽ നിൽക്കും, ഈ സൈഡിൽ നിൽക്കും. ഇത്രമേ താന്നിട്ടുള്ളൂ കണ്ടോ. ഓക്കെ, ഒഴിച്ചോട്ടെ. ഇപ്പം 400 ഒഴിക്കുകയാണ്. ടോർച്ച് ഇപ്പുറത്ത് വന്ന് അടിക്കുമോ ചേട്ടാ? ഒന്ന് നോക്കിക്കേ, ഇങ്ങോട്ട് വന്നേ. ഫുൾ ടാങ്ക് മുട്ടിയില്ലേ? ക്ലിയർ അല്ലേ? അപ്പോൾ നമ്മൾ എടുത്ത എത്രയായിരുന്നു? 400ആണ്. അപ്പോൾ അതിൽ നിന്നും ബാലൻസ് ഉണ്ട്. ഇത് 50 താഴെ ഉള്ളൂ. അപ്പോൾ ആ ചെറിയതിനകത്ത് ഒഴിച്ച് കാണിച്ചേട്ടാ. അടയ്ക്ക് അടയ്ക്ക്. ഇത് 60 ml ചെറിയ കപ്പ കേട്ടോ, 60 ml ആണ്. ഇത്രയും ബാലൻസ് ഉള്ള അതിനകത്ത് ഒഴിക്കുക കേട്ടോ.
ഏകദേശം 25 ml balance ഉണ്ട്. അപ്പോൾ ചേട്ടന് 400 നമ്മൾ എടുത്തു, 25 വേണ്ടി വന്നില്ല. അപ്പോൾ 375 ml കൊണ്ട് ചേട്ടന് 30 കിലോമീറ്റർ ഓടിയിട്ട് വന്നു കേട്ടോ. 74.66 മൈലേജ് കേട്ടോ.
ഒരു മൈലേജ് ആക്ടിവിറ്റി നടത്തി ഇവിടെ നടത്താനുണ്ട്, നടത്തണം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെ വിളിച്ചപ്പം യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ഇവിടെ വന്ന് പങ്കെടുത്തതിന് ആദ്യമേ ഞാൻ നന്ദി പറയുന്നു. പിന്നെ നിങ്ങളൊക്കെ ഒരു മൈലേജ് പ്രതീക്ഷിച്ച് കാണും നിങ്ങളുടെ വണ്ടിക്കൊക്കെ. ഞങ്ങളും എടുക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു 70 മൈലേജ് കിട്ടും, പിന്നെ നമ്മുടെ റോഡ് കണ്ടീഷൻ വെച്ച് ചിലപ്പോൾ 60 കിട്ടത്തുള്ളൂ എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴും നിങ്ങൾക്കൊരു വിശ്വാസം കാണത്തില്ലായിരിക്കും, 50ലും കിട്ടുമായിരിക്കും, 50 മതി എന്നൊക്കെ പറഞ്ഞവരുമുണ്ട്. അപ്പോൾ ഇപ്പം എന്തായാലും നമ്മളൊരു മൈലേജ് ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് ഇപ്പം പറയും. അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്ര മൈലേജ് കിട്ടുമെന്ന്. എന്തായാലും ഞാൻ ഹാപ്പിയാണ്, അതിൻ്റെ റിസൾട്ട് ഞാൻ കണ്ടു. അതുകൊണ്ട് നിങ്ങൾ ഹാപ്പി ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇപ്പോൾ കിട്ടിയിരിക്കുന്ന മൈലേജ് എന്ന് പറഞ്ഞാൽ ഇതാണ് പ്രോപ്പറായിട്ടുള്ള ഒരു മൈലേജ് ചെക്കിംഗ് പ്രൊസീജിയർ. അപ്പോൾ സാധാരണ ചിലർ ചെയ്യുന്നത് 1 ലിറ്റർ പെട്രോൾ അടിക്കും, 1 ലിറ്റർ പെട്രോൾ അടിച്ചിട്ട് എത്ര വരെ വണ്ടി ഓടിക്കും. അതൊരിക്കലും FI വണ്ടിയിൽ ചെയ്യരുത്. കാരണം FI വണ്ടിയിൽ ഒരു പമ്പുണ്ട്, അതിനെപ്പോഴും ഒരു 2 ലിറ്റർ പെട്രോൾ വേണം, എങ്കിലേ അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുള്ളൂ. ശിഷ് അനി 74.66. സോ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ 70 മൈലേജ് നിങ്ങൾ പറയുന്ന ആവറേജ്. ഇതിനകത്ത് ഒരു വണ്ടി പോലും 70-ന് താഴെ പോയിട്ടില്ല. എല്ലാ വണ്ടികൾക്കും 70-ന് മുകളിലാണ് മൈലേജ് ഉള്ളത്. അപ്പോൾ നന്നായിട്ടൊന്ന് ക്ലാപ്പ് ചെയ്യാം. മാഡം, സാറാ ഗിഫ്റ്റ് കൊടുത്തു, ടംബ്ലർ. ഓക്കെ, കൊടുത്തോ, ക്ലാപ്പ് ചെയ്യ്. അരവിന്ദ് 81.06 മൈലേജ്. ക്ലാപ്പ് നന്നായിട്ട് ചെയ്യ്. ഷിജു എൻ രാജൻ സാറിന് കിട്ടിയിരിക്കുന്നത് 81.35 മൈലേജ്. ആ ഓക്കെ. മഞ്ജുഷ മാഡത്തിന് കിട്ടിയിരിക്കുന്നത് 84.79. സോ ഇനിയുള്ള ആൾക്കാരാണ് നമ്മളെ ടോപ്പ് 3 വിന്നേഴ്സ്. ഓക്കെ, അപ്പോൾ ഇനിയുള്ള എല്ലാവർക്കും 90-ന് മുകളിലാണ് mileage. Okay, so third prize വന്നിരിക്കുന്നത് ആഷിഖ് അനിൽ മാത്യു, മൈലേജ് 90.30. അപ്പം തേർഡ് പ്രൈസ് ആ ഗിഫ്റ്റ് എല്ലാം കൊടുത്തേക്ക്. ആ tumbler. Thank you. Second വന്നിരിക്കുന്നത് ജ്യോതിഷ് ഉദയൻ. ശ്രീജേഷ് എന്നാണ് ആളുടെ പേര്, ഓണറിന്റെ പേരാണ് ജ്യോതിഷ് ഉദയൻ. 94.84 മൈലേജ്.
സോ ഇനി നമ്മുടെ ഫസ്റ്റാണ്. ഇത് നമുക്ക് എല്ലാവർക്കും ഒരു ഞെട്ടലായിരിക്കും മൈലേജ് പറയുമ്പോൾ, പക്ഷേ ഇത് കിട്ടിയ മൈലേജാണ്. അനിതാമ്മ എന്നാണ് പേരിട്ടിരിക്കുന്നത്. എഡ്വിൻ സാറാണ് വണ്ടി ഓടിച്ചത്. 101.37 മൈലേജ്, 101. മേഡം അത് പിടിച്ചു.
ഹായ്, തേടാണല്ലേ?
ഹായ് ബ്രോ. തരാം തരാം.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. എടുത്ത് ഫസ്റ്റ് സർവീസ് കഴിഞ്ഞുള്ളൂ വണ്ടി, സെക്കൻഡ് സർവീസ് ആകുന്നേ ഉള്ളൂ.
ആ ആ സെക്കൻഡ് സർവീസ് ആകുന്നേ ഉള്ളൂ.
ഇത്രയും പ്രതീക്ഷയില്ല, ഇത്രയും പ്രതീക്ഷയില്ല.
ഇത്ര മൈലേജ് പ്രതീക്ഷയില്ല.
45ഒക്കെ പ്രതീക്ഷിച്ചുള്ളൂ.
ആ,
93, 90.30.
90.30 അല്ലേ?
30. ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. Okay, thank you. അങ്ങനെ നമ്മുടെ രണ്ടാം സ്ഥാനക്കാരൻ പേരെന്തായിരുന്നു? ശ്രീജേഷ്. എത്ര മൈലേജ്? 94. ഇത്രയൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നോ? ആ, സന്തോഷമുണ്ടോ? മറ്റൊരാളോട് പറഞ്ഞ ഇതൊക്കെ വിശ്വസിക്കുമോ? ആ, വിശ്വസിക്കത്തില്ല. അപ്പം മറ്റൊരാൾക്ക് വേണ്ടി റെഫർ ചെയ്യുമോ യമഹായുടെ വണ്ടികൾ? ഒരു മൈലേജ് ചലഞ്ചിലെ വിജയികളാണല്ലേ? ചേട്ടാ പേരെന്തായിരുന്നു?
എഡ്വിൻ.
ചേച്ചിയുടെ വല്ല വണ്ടിയല്ലേ?
ആ,
എവിടെ വീട്? എവിടെ?
എൻ്റെ വീട് ഞങ്ങൾ കോഴഞ്ചേരിയിലാണ് താമസിക്കുന്നത്, കോട്ടയത്താണ് വീട്.
ആ ഹാ ഹാ, കോട്ടയം. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു വണ്ടി ഓടിച്ചത്? ചേട്ടനല്ലേ ഓടിച്ചത്?
ആ, കുഴപ്പമില്ല, നല്ലത്.
എങ്ങനെ ഉണ്ടായിരുന്നു? ചേട്ടൻ്റെ വണ്ടിയുടെ മൈലേജ് എത്രയാണെന്നറിയോ?
ആ, 101.
101. 101.37. ചേച്ചി വണ്ടി ഓടിക്കോ?
ഇല്ല, ഓടിക്കില്ല.
ആ, അപ്പം ചേട്ടാ ഇതൊക്കെ നാട്ടുകാരോടൊക്കെ പറഞ്ഞ ആളുകളൊക്കെ വിശ്വസിക്കുമോ?
ആ, വിശ്വസിക്കാൻ കുറവാണ്, പക്ഷെ നമ്മൾ വിശ്വസിപ്പിക്കും. ഞാൻ ഇന്നലെ ഒരു വ്യക്തിയോട് പറഞ്ഞുള്ളൂ, 60 മൈലേജ് എങ്ങനെ കിട്ടുമെന്ന്.
ആ ആ,
ഓ, അത് ചുമ്മാ പറയാമെന്ന് പറഞ്ഞു.
ചുമ്മാ പറയാനത്.
അപ്പം ഞാൻ പറഞ്ഞു നാളെ ഒരു ഇതുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാമെന്ന് പറഞ്ഞു.
ആ, നമ്മൾ തെളിയിച്ചു തരാമെന്ന്. ആ
അപ്പോൾ നമ്മൾ ചെറിയ ബിസിനസ് ചെയ്യുമോ, അപ്പോൾ ഈ കാറ്ററിങ്ങിൻ്റെ പരിപാടിയാണ്.
ആ ആ, അപ്പൊ നല്ല യൂസേജ് കാണുമല്ലോ.
ആ ആ അത് ചെയ്യും, അതാണ് ഞാൻ പറഞ്ഞത്.
ആ, അപ്പം 101 മൈലേജാണ്. ആരും വിശ്വസിക്കത്തില്ല, പക്ഷെ നമ്മൾ തെളിയിക്കും.
അതെ.
ഓക്കേടാ, thank you. Hello, എന്താ പേരെന്തായിരുന്നു?
മഞ്ജുഷ.
എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറാണ്. എന്റെ വലിയൊരു
വണ്ടിക്ക്, ഈ വണ്ടിക്ക് ഇത്ര മൈലേജ് ഒക്കെ കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ?
ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ആ, എത്ര ഉണ്ടായിരുന്നു മൈലേജ്?
നല്ല എൻ്റെ 80 എങ്ങാണ്ടാ നോക്കണം.
ആ, 84 എന്തോ ഉണ്ടായിരുന്നു.
ആ, 84. ആ, എന്തുവാണേലും അത്ര നല്ല നമുക്ക് സ്മൂത്തായിട്ട് പോകാൻ പറ്റും. നല്ലൊരു എന്താ പറയാ, വണ്ടിയാണ്.
ഫസ്റ്റിനോ മറ്റൊരാൾക്ക് വേണ്ടി, അല്ലെ യമഹായുടെ വണ്ടികളെ നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി റെഫർ ചെയ്യുമോ?
ആ, തീർച്ചയായിട്ടും നല്ല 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 വണ്ടിയാണ്.
ആ,
ഞാൻ ഓടിച്ചതിൽ നല്ലൊരു വണ്ടിയാണ്. Thank you.
thank you.
Thank you.